കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എത്രയോ സുന്ദരമായ നിമിഷങ്ങളാണത്. കർത്താവിൻ്റെ മുഖം ദർശിക്കാൻ സ്വർഗം ഈ നിമിഷങ്ങളിൽ നിന്നെ അനുവദിച്ചിരിക്കുകയല്ലേ. ഇത് സ്വർഗത്തിൻ്റെ മുഖം തന്നെയാണല്ലോ. ആ കർത്താവിനെ നിന്റെ നയനങ്ങൾ കൊണ്ട്, ബാഹ്യ നയനങ്ങൾ കൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കാൻ നിനക്ക് കാണാമല്ലോ. എന്നാൽ ഇതാ ഈശോ ജെറീക്കോയെ സമീപിച്ചപ്പോ ഒരു കുരുടൻ വഴിയിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അവൻ അന്വേഷിച്ചു. കാണത്തില്ല. അവൻ ഫിസിക്കലി അന്ധനാണ്, ശാരീരികമായി അന്ധതയുള്ളവനാണ്. വഴിയോരത്ത് ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അവനീ ജനാവലി കടന്നു പോകുന്നു, വലിയ ഒച്ചപ്പാട് ബഹളമൊക്കെ കേട്ടപ്പോ അവൻ അന്വേഷിച്ചു, എന്താ സംഭവിക്കുന്നേ? നസ്രായനായ യേശു കടന്നു പോകുന്നു എന്ന് അവർ പറഞ്ഞു. കേൾക്കണേ, അവർ പറഞ്ഞു നസ്രായനായ യേശു കടന്നു പോകുന്നു. മോളെ മോനെ, ഇതാ നസ്രായനായ യേശു, ജീവിക്കുന്നവനായ യേശു നിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയമാ. നിന്റെ ജീവിതത്തിന്റെ മുമ്പിലൂടെ ഇതാ കർത്താവ് കടന്നു പോകുന്ന സമയമാ. അപ്പൊ അവര് പറഞ്ഞു നസ്രായനായ യേശു കടന്നു പോകുന്നു. അത് കേട്ടപാടി ഈ അന്ധയാചകൻ വിളിച്ചു. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്ര യേശുവേ, എന്നിൽ കനിയണമേ. വേറൊന്നും നോക്കിയില്ല, പിന്നെ വേറൊന്നും ചിന്തിച്ചില്ല. യേശുവാണ് കടന്നു പോകുന്നതെന്ന് കേട്ടപ്പോ, കണ്ടില്ല, കേട്ടപ്പോ തൻ്റെ വിശ്വാസം മുഴുവൻ അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട്, തൻ്റെ ആശ്രയത്വം മുഴുവൻ അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് ഒറ്റ വിളി വിളിച്ചു, ദാവീദിന്റെ പുത്രാ എന്നിൽ കനിയണമേ. മുമ്പേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചു. മുമ്പേ പോയിക്കൊണ്ടിരുന്ന വന്നിട്ട് മിണ്ടായിരിക്കാൻ പറഞ്ഞു. സാഹചര്യങ്ങളൊന്നും അനുകൂലമായിരുന്നില്ല ദൈവത്തെ വിളിക്കാൻ. മോളെ മോനെ, പക്ഷെ നിന്റെ അവസ്ഥ തന്നെ ആയിരിക്കാം. ദൈവത്തെ വിളിക്കാനോ പ്രാർത്ഥിക്കാനോ ദൈവത്തെ സ്നേഹിക്കാനോ നിന്റെ കുടുംബത്തിൽ നിന്നൊരു ജപമാല പോലും ചെല്ലാനുള്ള ഒരു സാഹചര്യം, ഒരു അന്തരീക്ഷം നിനക്കില്ലായിരിക്കാം.
സാഹചര്യങ്ങളൊന്നും നോക്കിയില്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നോക്കിയില്ല, മിണ്ടാതിരിക്കാൻ പറഞ്ഞതാരാണെന്നൊന്നും ഇവൻ നോക്കിയില്ല. അവൻ വചനം പറയുന്നു, കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു. അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രാ, എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചു കൊണ്ടിരുന്നു. സാഹചര്യങ്ങൾ നമ്മുടെ നിലവിളിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അമിതമായ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ തമ്പുരാന്റെ മുമ്പിൽ നിലവിളിക്കുന്നതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കും. അല്ലെങ്കിൽ ഇത്രയും നാൾ വിളിച്ചിട്ടും ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ എന്ന് പിശാച് നമ്മുടെ മനസ്സിൽ ചില തോന്നലുകൾ തന്നിട്ട് നമ്മുടെ നിലവിളിക്ക് അങ്ങോട്ട് വിരാമമിടിയിക്കും. പക്ഷേ ഈ അന്ധനായവൻ, കണ്ണുപോലും ഇല്ലാത്തവൻ, അവൻ ഇങ്ങനെ സാഹചര്യങ്ങൾ അവനെ അവൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയപ്പോ, അവൻ്റെ വിലാപത്തെ തടയിടാൻ ശ്രമിച്ചപ്പോ അവൻ ചെയ്തത്, അവൻ കൂടുതൽ ഉച്ചത്തിൽ ദൈവത്തെ വിളിച്ചു. കൂടുതൽ ഉച്ചത്തിൽ ഉച്ചത്തിൽ വിളിച്ചു, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. മോളെ, നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ കർത്താവ് നിൽക്കണോ? ഇതാ കർത്താവ് നിന്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോ നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ കർത്താവ് നിന്നിട്ട് ഈ അന്ധയാചകനോട് ചോദിച്ചതുപോലെ നിന്റെ ജീവിതത്തോടും കർത്താവ് ചോദിക്കണോ? മോനെ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാ നീ ആഗ്രഹിക്കുന്ന? കർത്താവ് നിന്നു. നിന്നിട്ട് വന്നിട്ട് അന്ധയാചകന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്ത് തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളുടെ മേൽ വീണുപോകാതെ ഉപരി ഉച്ചത്തിൽ നീ കർത്താവിനെ വിളിക്കുമ്പോ ചുറ്റുപാടും നിൽക്കുന്നവരുടെ ആക്രോശത്തിന്റെയും നിലവിളിയുടെയും ശബ്ദത്തിനും ഉപരിയായി നിന്റെ ശബ്ദം നിൽക്കുമ്പോ കർത്താവ് നിന്റെ ശബ്ദം കേൾക്കും. അവൻ നിൽക്കും, നിന്റെ മുമ്പിൽ നിൽക്കും. എന്നിട്ട് ചോദിക്കും, മോനെ, മോളെ, ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്തു തരണ്ടേ? What do you expect from me? നീ എന്നിൽ നിന്ന് എന്താ ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഒരു കാര്യം നമ്മൾ കേട്ടാ പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് കേൾക്കണോ? ദൈവം തന്നെ നമ്മുടെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുക, മോനെ, ഞാൻ നിനക്ക് എന്താ ചെയ്ത് തരണ്ടേ പറ. മോളെ, ഞാൻ നിനക്ക് എന്താ ചെയ്ത് തരണ്ടേ പറ. നിന്റെ നിലവിളി കണ്ടിട്ട്, നിന്റെ കരച്ചിൽ കണ്ടിട്ട്, നിന്റെ വിലാപം കണ്ടിട്ട് നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ദൈവം നിന്നോട് ചോദിക്കുന്നു, എന്താ ഞാൻ നിനക്കായിട്ട് എന്താ ചെയ്യണ്ടേ? ഇതാ മോളെ, നിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടാകാം, നിന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടുന്നുണ്ടാകാം, നിന്റെ സ്വകാര്യ ദുഃഖങ്ങളുടെ ആ വേദനകളുടെ നടുവിലാകാം നിന്റെ ജീവിതം. നീ ഉള്ളുകൊണ്ട് പൊഴിക്കുന്ന കണ്ണുനീരും ബാഹ്യമായി പൊഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുനീരും നിന്റെ ഉള്ളിൽ നിന്നും ഹൃദയം വിങ്ങുന്നതും നിന്റെ ജീവിതം ഇങ്ങനെ അലച്ചിലൂടെ ആകുലതകളിലൂടെ കടന്നു പോകുന്നതും എല്ലാം കാണുന്നൊരു കർത്താവ് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് നിന്നോട് ചോദിക്കുന്നു, മോളെ, മോനെ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാ നീ ആഗ്രഹിക്കുന്നേ?
പറ, നിന്റെ ദൈവം നിനക്ക് വേണ്ടി എന്താ ചെയ്തു തരണ്ടേ? ഇത് കർത്താവ് കടന്നു പോകുന്ന സമയമാണ്. ഇത് നഷ്ടപ്പെടുത്തിയാൽ നാളെ നിന്റെ മുമ്പിലൂടെ കർത്താവ് കടന്നു പോകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. നാളെ ഇതുപോലൊരു സാഹചര്യം നമുക്ക് കിട്ടോ ഇല്ലേ എന്ന് അറിയില്ലല്ലോ. ഇതാണ് സമയം, ഇതാണ് സ്വീകാര്യമായ സമയം, ഇതാണ് രക്ഷയുടെ നിമിഷം, ഇതാണ് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നീ കാണുന്ന നിമിഷം, ഇതാണ് വിടുതലിന്റെ നിമിഷം, ഇതാണ് അത്ഭുതകരമായ സൗഖ്യങ്ങൾ അരങ്ങേറുന്ന നിമിഷം, ഇതാണ് തടസ്സങ്ങൾ മാറുന്ന നിമിഷം, ഇതാണ് നിന്റെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്നതൊക്കെ തുറക്കപ്പെടുന്ന നിമിഷം, ഇതാണ് നിനക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ദൈവമൊരുക്കുന്ന നിമിഷം. ദൈവത്തെ വിളിക്ക്, തമ്പുരാനെ വിളിക്ക്. ദാവീദിന്റെ പുത്രാ, എന്നിൽ നീ കരുണ കാണിക്കണമേ, എന്നിൽ നീ കനിയണമേ. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച്, ഇതാ മോളെ മോനെ, നീ നിലവിളിക്കുമ്പോഴും ദൈവം ഇതാ നിന്നോട് ചോദിക്കുന്നു, ഞാൻ എന്താ ചെയ്യണ്ടേ? നീ ആരുടെ മുമ്പിലാ നിലവിളിക്കുന്ന? ദൈവത്തിൻ്റെ മുമ്പിലല്ലേ? നിന്റെ നിലവിളി ആരാ കേൾക്കുന്ന? ദൈവമല്ലേ കേൾക്കുന്നേ? അപ്പോൾ അത് ആ നിലവിളിക്ക് ഉത്തരം തരുന്നത് ആരാ? ദൈവമല്ലേ? അതിനുള്ളൊരു ഉത്തരവാ, മോളെ മോനെ, ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്തു തരണ്ടേ? ഇതല്ലേ, ഇത് കേൾക്കാനല്ലേ നീ ആഗ്രഹിക്കുന്നത്? ഇത് കേൾക്കാനല്ലേ നിന്റെ മനസ്സും തുടിക്കുന്നത്? കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നിന്റെ ജീവിതം, ജീവിത ഭാരങ്ങൾ, ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളെല്ലാം യേശുവിന് കൊടുത്തിട്ട് നിന്നെ അലട്ടുന്ന നിന്റെ വിലാപത്തിൻ്റെ കാരണങ്ങളെ കർത്താവിന് സമർപ്പിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളൊന്ന് സ്തുതിക്കാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. യേശുവേ. ദാവീദിൻ പുത്രനാമേശുവേ,
എന്നിൽ കനിയണമേ,
എന്നിൽ കനിയണമേ, എന്നിൽ കനിയണമേ.
അന്ധകാരം നീക്കിടാൻ കനിയണമേ, എന്നിൽ കനിയണമേ, എന്നിൽ കനിയണമേ. ദാവീദിൻ പുത്രനാമേശുവേ, എന്നിൽ കനിയണമേ, എന്നിൽ കനിയണമേ. അന്ധകാരം നീക്കിടാൻ കനിയണമേ, എന്നിൽ കനിയണമേ, എന്നിൽ കനിയണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോൾ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്.
കർത്താവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും നീ തൊടണമേ, നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഈ ആശീർവാദത്തിൻ്റെ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാൻ തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായ നീ തരണമേ, ഞങ്ങളുടെ മക്കൾക്ക് ആവശ്യമായ നീ തരണമേ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ, ജോലി മേഖലകളെല്ലാം നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുക. രോഗികളായിരിക്കുന്ന എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുക. കർത്താവിൻ്റെ വലിയ കരുണ ഒഴുകുന്ന സമയമാണ്. പ്രാർത്ഥിക്കുക. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് വിഷയത്തിൻ്റെ മേലാണോ കർത്താവിൻ്റെ കരം, അത്ഭുതത്തിൻ്റെ കരം വീശേണ്ടത്, ആ വിഷയത്തെ സമർപ്പിച്ച് ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.